Hello friends, FUN N FARMINGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നേ ഒരു താമര ടാങ്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. താമരല്ല, ആമ്പലാണ്. അപ്പോൾ നമുക്ക് നമ്മളെ പേരമരത്തിൻ്റെ ചുവട്ടിലായിട്ടാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മളെ പേരമരം. ഇതിൻ്റെ ചുവട്ടിലായിട്ട് നമുക്കൊരു താമരൻ്റെ ടാങ്ക്. അപ്പോൾ ഇവിടെ കുറച്ച് നമ്മളെ പഴയൊരു അക്വേറിയം പൊട്ടിയതുണ്ട്, അതും രണ്ട് ചെടിച്ചട്ടി, കുറച്ച് മണലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് നേരെ താമര ടാങ്ക് വാങ്ങാൻ പോകണം. നമ്മളടുത്ത് തന്നെ, വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കണ ചട്ടി ടാങ്കുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് താമരൻ്റെ ടാങ്ക് വാങ്ങാം. നേരെ വീഡിയോയിലേക്ക് പോവാം. എത്തിച്ചിട്ടുണ്ട്. ഇതിനുള്ള സ്ഥലമൊക്കെ നമുക്കൊന്ന് ഒരുക്കാം. അവിടെ കുറച്ച് കച്ചറകളൊക്കെ ഉണ്ട്, ഒക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ താമരൻ്റെ ടാങ്ക് ഇവിടെ കൊണ്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്കുള്ള ആമ്പൽ പറിക്കാൻ നമുക്ക് പോവാം. കുറച്ച് അപ്പുറത്ത് പാടത്ത് നല്ല മെറൂൺ കളറിലുള്ള ആമ്പലുണ്ട്, നമുക്കത് പോയി പറിച്ചുകൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ആമ്പലുള്ള കുളത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു തയ്യ് പറിച്ചെടുക്കണം. ആഴമുണ്ടെന്നാണ് തോന്നണത്. നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കാം. താമരന്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്. എത്രയുണ്ടാ? മൂന്നുള്ളൂ. എത്ര? മൂന്ന്.
വൈശാട്ടാ വൈശാട്ടാ, ആ പൂ പൊട്ടിക്ക്.
വിരിഞ്ഞ് നിൽക്കണ പൊട്ടിക്കണം.
വിരിഞ്ഞിട്ടില്ലല്ലോ, വിരിഞ്ഞതൊക്കെ വാടി.
അവിടെ നോക്കണ്ട.
ചേട്ടാ,
അച്ഛനെ താഴെ കിടക്കണേ, താഴെ. പിന്നെന്താ നോക്കണെങ്കിത്? അച്ഛാ അവിടെ ഉറങ്ങിയത് നിർത്തുണ്ട്.
അതിന്റെ കേറിട്ടു.
ശക്തിമാൻ ശക്തിമാൻ ശക്തിമാനെ വലിക്കുന്ന ശക്തിമാൻ ശക്തിമാൻ വലിക്കണില്ലല്ലോ. ശക്തിമാനെ കൊണ്ട് എന്തൊരു കഷ്ടാണ് ഈ ശക്തിമാൻ. എത്ര നിക്കണ വിത്തറി.
കവർ പ്ലാസ്റ്റിക് കേട്ടോ.
നമുക്ക് ഒരു തൈ കിട്ടിയിട്ടുണ്ട്,
കായൊക്കെ
നല്ല മെറൂണ് പൂവാണ്. ഓക്കെ, നമ്മൾ നേരത്തെ പറിച്ചു കൊടുന്ന ആമ്പലാണിത്. അപ്പോൾ നമുക്ക് നേരെ ആമ്പൽ എങ്ങനെ നടുക നോക്കാം. ആദ്യമായിട്ട് ഇതാ നമ്മളെ പോട്ടിൽ നമ്മൾ മണൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടി വിതറി കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. കുറച്ച് ചാണകപ്പൊടി നമ്മൾ വിതറിയിട്ട് ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഈ വള്ളി ഉണ്ടല്ലോ, ടാങ്കിനെക്കാട്ടിയും വലിയ തൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ വള്ളി കുറച്ച് കട്ട് ചെയ്തിടണം. കുറച്ച് വള്ളി നമുക്ക് കട്ട് ചെയ്തിടാം, ഇത് മതിയാവും. ഇനി നേരെ നമുക്കിത് സെൻട്രലാക്കിയിട്ട് വെക്കാം. വേരുകൾ നല്ല തൈ തന്നെയാണ്.
ഈ ഒരു കൊമ്പും കൂടി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല വലിയ തൈയാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ചെറിയ തൈ നോക്കി, ചെറിയ തൈയൊന്നും കിട്ടിയില്ല. അപ്പൊ കിട്ടിയത് നമ്മൾ പറിച്ചെടുത്തതാണ്. ഇനി കുറച്ച് മണലും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. മണൽ ഇവിടെ തന്നെ ഉണ്ടായതുകൊണ്ട്
അത് പുള്ളിയൊക്കെ ഉണ്ട്.
ചളിമണ്ണ് ഈ വേരിൻ്റെ ഉള്ളിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ മണൽ മാത്രമായിട്ട് സെറ്റ് ചെയ്യണത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം നിറയ്ക്കാം.
അതാ ഈ ചാട്ടൊന്ന് പൊട്ടി കിടക്കുന്നേ.
ഇനി നമുക്ക് നേരെ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം നിറച്ചിടാം.
വെള്ള കൊറേ കുറച്ചേ.
ടൈമർ നോക്കാം. നമുക്ക് കുറച്ച് വെള്ളം നിർത്തിയാൽ മതി. എല്ലാം ഒന്ന് സെറ്റായി വരുന്ന 2 ദിവസം കഴിയും ഒന്ന് പിടിച്ചോ പിടിച്ചില്ലെന്ന് അറിയാൻ. അതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം നിറയ്ക്കാം.
ചെടിച്ചട്ടി, പുതിയ ചെടിച്ചട്ടിയൊക്കെ മേടിച്ചു.
ഇട്ടിക്കുന്നു മതിച്ചു.
ഏകദേശം നമുക്ക് ഇത്ര വെള്ളം മതിയാവും. ബാക്കി നമുക്ക് ആമ്പിൾ തൈ പിടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം.
ആക്കട്ടെ.
ഇടട്ടെ.